നല്ല വലിപ്പമുള്ള ഇല, കടും പച്ച കളറ്, മരം വളർന്നു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗി. അങ്ങനെ ഒരുപാട് സവിശേഷതകൾ അവകാശപ്പെടുന്ന ഒരു ഇനമാണ് വിയറ്റ്നാം ഏർലി പ്ലാവ്. എന്നാൽ നമ്മുടെ കാലാവസ്ഥയിൽ നമ്മളിവിടെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇല ചുരുണ്ട് മാത്രമേ കാണത്തുള്ളൂ. ഇല നമ്മൾ നിവർത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ പച്ച കളറിലുള്ള പുഴുക്കളും അതുപോലെ വെള്ള പ്രാണികളുമൊക്കെ ധാരാളമായിട്ട് കാണും. നീരൂറ്റി കുടിക്കുന്ന പലതരത്തിലുള്ള കീടങ്ങൾ ഇതിനെ ആക്രമിക്കുന്നുണ്ട്. ഇതിനുള്ള പ്രതിവിധി നമ്മൾ വിദഗ്ധരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പലവിധത്തിലുള്ള ജൈവ കീടനാശിനികളുടെ പേരൊക്കെ പറയും. അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പ്ലാവിൽ തളിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ കാശ് കളയാവുന്നുള്ളതുള്ളൂ, ഒരു ഫലവുമില്ല. ചെറിയ വിളകൾ, പച്ചക്കറികൾ, ചെറിയ മുളക്, തക്കാളി പോലുള്ളതിലൊക്കെ പ്രയോഗിക്കുന്ന പോലെ ഇതുപോലുള്ള മരങ്ങളിലൊന്നും പ്രയോഗിച്ചാൽ നമുക്ക് മുതലാവില്ല. ഇതിനെ കീടങ്ങളെ നമ്മൾ നശിപ്പിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല വീര്യമുള്ള കീടനാശിനികൾ വിഷം തന്നെ അടിക്കണം. അതിന് നമ്മൾ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല. വരുന്ന പോലെ വരട്ടെ എന്ന് വിചാരിക്കുന്നു. പ്ലാവ് നിരന്തരം ഇല പൊഴിയുന്ന ഒരു ഇല മൂത്ത് പൊഴിയുന്ന ഒരു മരമാണ്. അത് വരുന്നത് പോലെ.